പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Erumapetty ഗ്രാമപഞ്ചായത്ത് ചിറ്റണ്ട മനപ്പടി പത്തൊൻപതാം നമ്പർ ആരാമം അങ്കണവാടിയുടെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. Vadakkanchery block panchayat president K V Nafeesa നവീകരണോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, പുതിയ സംവിധാനം ഇവിടെ വന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറുണ്ട്, മെമ്പർമാരുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത്, ഇതെല്ലാം പഞ്ചായത്ത് സംവിധാനം നമ്മുടെ സംസ്ഥാനത്തെ രാജ്യമൊട്ടുക്കും നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. അതിനുശേഷം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നൂറ് രൂപ താഴെ തട്ട് നാൽപ്പത് രൂപ തരികയാണ്, ബാക്കിയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഒക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് തരുമ്പോൾ അത് ഏതൊക്കെ മേഖലയ്ക്ക് തിരിക്കണമെന്ന് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ സംസ്ഥാനത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P M Saji, N P Ajayan, K B Babitha, Swapna Pradeep, മുൻ member T S Azeez, I C D S supervisor Vineetha Unnikrishnan, anganwadi worker Swapna Pradeep, helper P M Kunjumol എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.